വബറകാതുഹു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് എടുക്കാൻ പോകുന്ന പാഠം പാലക്കാടൻ കാറ്റ് എന്ന ഒരു ഉപന്യാസമാണ്, ഒരു ലേഖനമാണ്. അപ്പോൾ അത് എഴുതിയത് എസ് ഗുപ്തൻ നായർ എന്ന ഒരു എഴുത്തുകാരനാണ് ഇത് രചിച്ചിട്ടുള്ളത്. ഗുപ്തൻ നായരെക്കുറിച്ച് പറയുമ്പോൾ മലയാള സാഹിത്യത്തിലെ പ്രമുഖ വിമർശകനും ഗുപ്തൻ നായരെ കുറിച്ചുള്ളതാണിത്. പ്രഭാഷകനും നിഘണ്ടുകാരനും അധ്യാപകനുമായിരുന്നു എസ് ഗുപ്തൻ നായർ. ഓഗസ്റ്റ് 22, 1919 അദ്ദേഹം ജനിക്കുന്നത്. ഫെബ്രുവരി 7-ാം തീയതി 2006 അദ്ദേഹം മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ദീർഘകാലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ മേഖലയിലെ അപജയങ്ങൾക്കെതിരെ അദ്ദേഹം നിലകൊണ്ടിരുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയം, ക്യാമ്പസ് രാഷ്ട്രീയം അദ്ദേഹം നിരോധിക്കണമെന്ന ആവശ്യം മുൻനിർത്തി രൂപീകരിച്ച വിദ്യാഭ്യാസ സുരക്ഷാ സമിതിയുടെ അധ്യക്ഷനായിരുന്നു ഗുപ്തൻ നായർ. 35ഓളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനമാണെന്ത്, നമ്മുടെ ഈ പാലക്കാടൻ കാറ്റ് എന്നുള്ള ഈ ലേഖനം. അപ്പം പാഠത്തിലേക്ക് വരാം. ഒരു കൊടും വേനലിൻ്റെ ചരമഘട്ടത്തിലാണ് പാലക്കാട് ചെന്ന് താമസം തുടങ്ങിയത്. ഓരോ നഗരത്തിനുമുണ്ട് അതിൻ്റേതായ മുഖച്ഛായ. അപ്പോൾ പാലക്കാട് കോളേജിൽ അദ്ദേഹം വന്നതാണ്. അപ്പോൾ ആ സമയത്ത് പാലക്കാടിൻ്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറയാണ്. ചരമഘട്ടം എന്ന് പറഞ്ഞാൽ അവസാന ഘട്ടം, അവസാന കാലം. അപ്പോൾ ഒരു വേനലിൻ്റെ അവസാന സമയത്താണ് പാലക്കാട് ചെന്ന് അദ്ദേഹം താമസം തുടങ്ങിയത്. ഓരോ നഗരത്തിനുമുണ്ട് അതിൻ്റേതായ മുഖച്ഛായ. ഓരോ നഗരത്തിനും, പെരിന്തൽമണ്ണ നഗരത്തിന് അതിൻ്റേതായിട്ടുള്ള മുഖച്ഛായകളുണ്ട്. അതുപോലെ തന്നെ വേറെ നഗരത്തിന് അതിൻ്റേതായ മുഖച്ഛായ ഉണ്ടാവും. അതുപോലെ തന്നെ പാലക്കാടിനും അതിൻ്റേതായ മുഖച്ഛായ. മുഖച്ഛായ എന്ന് പറഞ്ഞാൽ മുഖത്തിൻ്റെ ആകൃതി. പാലക്കാട് നഗരത്തിൻ്റെ ഒരു ആകൃതി പാലക്കാട് നഗരത്തിന് ഉണ്ട്. മൊട്ടപ്പാറകളിൽ തട്ടി ചുരം വഴി ചീറ്റി വരുന്ന ചുടുകാറ്റിൻ്റെ നിരന്തരമായ കലമ്പലാണ് പാലക്കാടിൻ്റെ ആധാരശ്രുതി. മൊട്ടപ്പാറ എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങളൊന്നുമില്ലാത്ത എന്താണ് ഒഴിഞ്ഞു കിടക്കുന്ന പാറ. അപ്പോൾ അവയിൽ തട്ടിയിട്ട് ചുരം വഴി, പാലക്കാട് ചുരം വഴി ചീറ്റി വരുന്ന ചുടുകാറ്റിൻ്റെ നിരന്തരമായിട്ടുള്ള കലമ്പൽ എന്ന് പറഞ്ഞാൽ ശബ്ദകോലാഹലം. കലമ്പൽ ശബ്ദകോലാഹലമാണ് പാലക്കാടിൻ്റെ ആധാരശ്രുതി. ആധാരശ്രുതിയാണ് അടിസ്ഥാനമായിട്ടുള്ള ശബ്ദം. അപ്പോൾ അത് എന്നും പാലക്കാടുണ്ടാവുന്ന ഒരു സംഭവമാണ് എന്ത്? കാറ്റ്, അല്ലേ? അത് മറ്റെങ്ങുമില്ല, വേറൊരു സ്ഥലത്തും ഇല്ലാത്ത രീതിയിലാണ് പാലക്കാടുള്ള കാറ്റ്. അത് ഇനി ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ കാറ്റിൻ്റെ അവസ്ഥകൾ പറയുന്നുണ്ട്. വേനൽക്കാലത്തെ പാറക്കെട്ടുകളുടെ നടുവിലൂടെ ആഞ്ഞടിക്കുന്ന തപ്താനിലനായും ഹേമന്തരാത്രികളിൽ നീലമലകളുടെ നീഹാര ശീതളിമയെ വഹിച്ചുകൊണ്ടെത്തുന്ന കുളിർക്കാറ്റായും മധ്യാഹ്നത്തിൽ പൊടിപടലത്തെ വട്ടം ചുറ്റിക്കുന്ന ചുഴലിക്കാറ്റായും മാറി മാറി അത് വന്നെത്തുന്നു.
ഈ ആട് തുടങ്ങിയ പേര് നിങ്ങളെ തുടങ്ങിയതാണ് ചോദിക്കൽ. ഏകദേശം 1500 മേലെയുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് അയക്കും എല്ലാവരും. അപ്പോൾ
അപ്പോൾ വേനൽക്കാലത്തെ പാറക്കെട്ടുകളുടെ നടുവിലൂടെ ആഞ്ഞടിക്കുന്ന തപ്താനിലൻ. തപ്താനിലൻ എന്ന് പറഞ്ഞാൽ ചുടുവായു, ചുടുകാറ്റ് അല്ലേ? തപ്തം എന്ന് പറഞ്ഞാൽ ചൂട്, അനിലൻ എന്ന് പറഞ്ഞാൽ കാറ്റ്. അപ്പോൾ തപ്താനിലനായും ഹേമന്ത രാത്രികളിൽ, ഹേമന്തം എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള കാലം, ഹേമന്തം, ഹേമന്തത്തിൻ്റെ രാത്രികളിൽ നീലമലകളുടെ നീഹാര ശീതളിമ, നീഹാരം എന്ന് പറഞ്ഞാൽ മഞ്ഞ്, ശീതളിമ എന്ന് പറഞ്ഞാൽ തണുപ്പ്, നീഹാര ശീതളിമയെ മഞ്ഞിൻ്റെ തണുപ്പിനെ വഹിച്ചു കൊണ്ടെത്തുന്ന, അത് ചുമന്നുകൊണ്ടുവരുന്ന കുളിർക്കാറ്റയും കുളിരുന്ന തണുപ്പുള്ള കാറ്റായിട്ടും മധ്യാഹ്നത്തിൽ, മധ്യാഹ്നം എന്ന് പറഞ്ഞാൽ ഉച്ച സമയത്ത്, മധ്യാഹ്നത്തിൽ ഉച്ച സമയത്ത് പൊടിപടലത്തെ വട്ടം ചുറ്റിക്കുന്ന ചുഴലിക്കാറ്റായി മാറി മാറി അത് വന്നെത്തുന്നു. ആ പാലക്കാട് വരുന്ന കാറ്റിൻ്റെ പ്രത്യേകതകളാണിത് പറയുന്നത്. അതായത് വേനൽക്കാലത്ത് എന്താവും, നല്ല ചൂടുള്ള കാറ്റും, അതുപോലെ തന്നെ ഹേമന്തകാലത്ത് എന്താണ് നല്ല തണുത്ത കാറ്റായിട്ടും, ഇനി ഉച്ച സമയത്ത് എന്താവും, ചുഴലിക്കാറ്റ് പോലെ വട്ടം ചുറ്റി കാറ്റുകൾ മാറി മാറി പാലക്കാട് വന്നെത്തും. നഗരമധ്യത്തിലൂടെ നടക്കുമ്പോൾ ഇരുവശവും പച്ചവിരിച്ച നെൽപ്പാടങ്ങൾ കാണാം. മരങ്ങൾ നന്നേ കുറവ്. പാലക്കാട് നഗരത്തിൻ്റെ മധ്യത്തിലൂടെ നടക്കുമ്പോൾ എന്താവും, ഇരുവശത്തുനിന്നുണ്ട് പച്ച വിരിച്ചിട്ടുള്ള നെൽപ്പാടങ്ങൾ കാണാൻ കഴിയും. മരങ്ങൾ നന്നേ കുറവാണ്. ഉള്ളവയിൽ പലതും നൈതാകവാദ പ്രക്ഷീണങ്ങളായ ചോലവൃക്ഷങ്ങൾ. നൈതാകവാദം എന്ന് പറഞ്ഞാൽ ഉഷ്ണക്കാറ്റ്. ഉള്ളവയിൽ പലതും നൈതാകവാദ പ്രക്ഷീണങ്ങളായ ചോലവൃക്ഷങ്ങൾ. പ്രക്ഷീണം എന്ന് പറഞ്ഞാൽ ക്ഷയിച്ചത്, തളർന്നത്. അപ്പോൾ ഉഷ്ണക്കാറ്റ് കൊണ്ട്, ചൂടുകാറ്റ് കൊണ്ട് തളർന്നു പോയിട്ടുള്ള ചോലവൃക്ഷങ്ങളെ കാണാം. മരങ്ങൾ നന്നേ കുറവാണ്. പക്ഷെ ഉള്ള മരങ്ങളെന്താണ്, എന്താണ് ചുടുകാറ്റ് തട്ടിയിട്ട് എന്തായതുള്ള ക്ഷയിച്ചു പോയിട്ടുള്ള മരങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ ചില നേരങ്ങളിൽ വഴി നടക്കുമ്പോൾ പല വിഭാഗങ്ങളുടെ തമിഴ് വെവ്വേറെ കേൾക്കാം. അപ്പോൾ വഴിയിലൂടെ നടക്കുമ്പോൾ, പാലക്കാട് നഗരത്തിലൂടെ നടക്കുമ്പോൾ എന്താവും, പല വിധ ജനങ്ങളുടെ എന്താവും തമിഴ് ഭാഷ കേൾക്കാം. ചില നേരങ്ങളിൽ വീട്ടിലെ ചേല മുഴുവൻ വാരിക്കെട്ടി കൽപ്പാത്തിപ്പുഴയിൽ മുക്കാൻ കൊണ്ടുപോകുന്ന പെണ്ണുങ്ങളുടെ ഘോഷയാത്ര കാണാം. അപ്പോൾ ചില സമയത്ത് എന്തുണ്ടാവും, വീട്ടിലുള്ള ചേല എന്ന വസ്ത്രങ്ങൾ, വീട്ടിലുള്ള വസ്ത്രം അലക്കാൻ വേണ്ടിയിട്ട് കൽപ്പാത്തിപ്പുഴ, അതായത് മറ്റേ പാലക്കാട് നിന്ന് 2 കിലോമീറ്റർ അപ്പുറത്തുള്ള പുഴയാണെന്ത്, കൽപ്പാത്തി എന്നുള്ളൊരു പുഴ. അപ്പോൾ കൽപ്പാത്തി പുഴയിലേക്ക് എന്താണ് വസ്ത്രം അലക്കാൻ വേണ്ടി പോകുന്ന സ്ത്രീകളുടെ ഘോഷയാത്ര കാണാം. ഘോഷയാത്ര എന്നാൽ ജാഥ. അപ്പോൾ ഒരു വരി വരിയായിട്ട് ആണ് അവർ അവിടെയുള്ള പെണ്ണുങ്ങൾ അതിലേക്ക് അലക്കാൻ പോകാറ്. തമിഴൻ്റെ നിറപ്പൊലിമയ്ക്ക് ഒപ്പം മലയാള തിളക്കമുണ്ടവിടെ.
തമിഴന്മാരാണ് അതിൽ കൂടുതൽ അവിടെ ഉള്ളത്. അതുപോലെ തമിഴിൻ്റെ നിറപ്പൊലിമ, നിറപ്പൊലിമ പറഞ്ഞാൽ വർണ്ണഭംഗി കൊണ്ടുള്ള ആകർഷകത്തിന് എന്താ പറയുക, നിറപ്പൊലിമ പറയുക. അതുപോലെ അതിനോടൊപ്പം തന്നെ മലയാള തിളക്കവുമുണ്ട് അവിടെ. തിരുവാതിരക്കാലമായാൽ നാലാം യാമത്തിൽ തന്നെ ഉണർന്ന് ഭഗവാന്റെ തിരുനാളിനെ വാഴ്ത്തി പാട്ടും പാടിയാണ് ആ നഗര പെണ്ണുങ്ങൾ തുടിച്ചു കുളിക്കാൻ പോകുന്നത്. അപ്പോൾ തിരുവാതിര സമയത്ത്, തിരുവാതിര എന്നാൽ എന്താണ്, ഈ പരമശിവൻ ജനിച്ചിട്ടുള്ള നക്ഷത്രമാണ് തിരുവാതിര എന്നുള്ള നക്ഷത്രം. അപ്പോൾ ആ തിരുവാതിര സമയത്ത് നാലാം യാമം, നാലാമത്തെ രാത്രി തന്നെ ഭഗവാന് സ്വന്തമായിട്ടുള്ള ഉണർന്ന് രാത്രി വരുമെന്നാണ് അന്നത്തെ വിശ്വാസം. അപ്പോൾ നാലാം യാമത്തിൽ തന്നെ ഉണർന്ന് ഭഗവാൻ തിരുനാളിലെ അങ്ങനെ ആ ഭഗവാന്റെ ജനന സമയത്തെ പാടി ആ നഗരപ്പെണ്ണുങ്ങൾ തുടിച്ച് കുളിക്കാൻ പോകുന്നത്. ആ നഗരത്തിലെ സ്ത്രീകൾ കുളിക്കാൻ പോകുന്നത് ഡാൻസും പാട്ടും പാടിയിട്ടാണ് അവർ കുളിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. വടക്കന്തറ എന്ന ഒതുങ്ങിയ കോണിൽ പഴയ ശിഷ്യനായ ബാലകൃഷ്ണൻ നായരുടെ കൂട്ടത്തിൽ ചെന്ന് താമസം തുടങ്ങിയപ്പോൾ ആ പട്ടണത്തിനുള്ളിൽ നൂറ്റാണ്ടുകളായി മാറ്റങ്ങളില്ലാതെ നിൽക്കുന്ന ഗൃഹഹൃദയവുമായി ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ വടക്കന്തറ എന്ന സ്ഥലത്താണ് എന്താണ് ശിഷ്യനായിട്ടുള്ള ബാലകൃഷ്ണൻ നായരുടെ അടുത്ത് ചെന്ന് ഞാൻ താമസം തുടങ്ങി. അങ്ങനെ എന്താണ് ഒരു പണ്ടേ ഉള്ള ഒരു ഗ്രാമത്തിലെന്തായി ഞാൻ താമസമായി. അപ്പോൾ ഞങ്ങളുടെ തറവാട് തറയാണ് ലോകത്തിലെ നടുമധ്യം എന്ന മട്ടിലാണ് അവരുടെ ജീവിതം. ഈ വടക്കന്തറയുള്ള ആളുകൾ പറയുന്നത് എന്താണ്, അവരെ വടക്കന്തറയാണെന്ത് ലോകത്തിൻ്റെ സെൻട്രൽ ഭാഗം എന്നുള്ള രീതിയിലാണ് അവരവിടെ ജീവിച്ചു പോകുന്നത്. കാരണം അവർക്ക് വടക്കന്തറ അല്ലാതെ വേറൊരു സ്ഥലം അവർക്ക് ഇല്ല. അവർ എല്ലാത്തിനും എന്താണ് വടക്കന്തറയാണ് ആശ്രയിക്കുന്നത്. അതാണ് കാവിലെ വേല, അതുപോലെ തന്നെ കാവിലെ വെടി, കാവിലെ കുളം എന്നിങ്ങനെ പോകുമ്പോൾ അവരുടെ സംഭാഷണങ്ങൾ. അപ്പോൾ എന്ത് പറയുകയാണെങ്കിലും അവർ കാവിലെ വേല, വടക്കന്തറയിലെ ഉത്സവം, അതിനെക്കുറിച്ചാണ് എന്തും അവർ സംസാരിക്കാറ്. ഒരു നട്ടുച്ച സമയം മൊട്ടപ്പാറകളിൽ തട്ടി വരുന്ന ചുടുകാറ്റിനെ കരിമ്പനകൾ താലവൃന്ദം വീശി നാലുപാടും പ്രസരിപ്പിച്ചു കൊണ്ടിരുന്നു. ഒരു ഉച്ച സമയത്ത് എന്താണ് ഈ മൊട്ടപ്പാറകളിൽ തട്ടി വരുന്ന ഈ കാറ്റ് കരിമ്പനകൾ താലവൃന്ദം വീശി, താലവൃന്ദം നല്ല വിശറി. അപ്പോൾ കരിമ്പനകൾ എന്താണ് പാലക്കാടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കരിമ്പനകൾ. നമ്മുടെ തെങ്ങ് കാണുമ്പോൾ വന്നതുപോലെ പാലക്കാടുള്ള ഒരു സംഗതിയാണെന്ത് കരിമ്പനകൾ. അപ്പോൾ കരിമ്പനകൾ താലവൃന്ദം വീശി വരുന്ന ചുടുകാറ്റിനൊക്കെ വിശറി പോലെ എന്താണ് കരിമ്പനകൾ വീശിയിട്ട് നാലുപാടും എന്താക്കുന്നുണ്ട്, പ്രസരിപ്പിക്കുന്നുണ്ട്. പ്രസരിപ്പിക്കുക പറഞ്ഞാൽ ചുറ്റുപാടും പരത്തുക എന്നുള്ളതാണ്. പാലക്കാട് പഴമയുടെ നാടാണ്. കട്ടള കട്ടള എന്നൊരു നീണ്ട വിളി കേട്ടു. നോക്കിയപ്പോൾ കണ്ടത് നിറം മങ്ങിയ കടും ചേല ചുറ്റിയ പുഷ്ടഗാത്രിയായ ഒരു സ്ത്രീ.
അപ്പോൾ എന്താണ് ആ ഒരു ശബ്ദം കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്താണ് ഒരു സ്ത്രീ എന്താക്കുന്നുണ്ട്, നാല് മുളങ്കട്ടിൽ പുഷ്പം പോലെ, നാല് മുളം കൊണ്ടുള്ള ഒരു കട്ടിൽ എന്താണ്ട് പുഷ്പം പോലെ തന്നെ, പുഷ്പം പോലെ ഒരു പുഷ്പം കണക്കെ എന്താകുന്നുണ്ട് തലയിലേറ്റി നടക്കുന്നതാണ്. ഏതെങ്കിലും ഒരു തമിഴ് സിനിമയിലേക്ക് അവളെ ഉടൻ ശുപാർശ ചെയ്യേണ്ടതാണെന്ന് തോന്നി. അപ്പോൾ ഇയാൾക്ക് തോന്നിയത് ഇവിടെ പറയണതാണ്. അപ്പോൾ ആ സ്ത്രീയുടെ ഇങ്ങനെ കട്ടിലൊക്കെ നാല് കട്ടിലൊക്കെ തള്ളി ചുമന്ന് നടക്കുമ്പോൾ അപ്പം എന്താണ് ഭയങ്കര ഉഷാറാണെന്ന് തോന്നിയിട്ടാണ് അദ്ദേഹത്തിന് എന്താണ് ഈ പെണ്ണിനോട് സിനിമയൊക്കെ എടുക്കണമെന്ന് ഉള്ളൊരു മോഹം അദ്ദേഹത്തിന് തോന്നിയത്. രണ്ട് അഗ്രഹാരങ്ങൾക്കിടയിലുള്ള ഒരു നായർ തറയാണ് വടക്കൻ തറ. ആ വടക്കൻ തറ എന്നുള്ള സ്ഥലം എവിടെയെന്നാണ് പറയണത്. അഗ്രഹാരം എന്ന് പറഞ്ഞാൽ ഈ എന്താണ് ബ്രാഹ്മണന്മാർ താമസിക്കുന്ന തെരുവിനാണെന്ന് പറയുക അഗ്രഹാരം എന്ന് പറയാം. അപ്പോൾ രണ്ട് ബ്രാഹ്മണന്മാർ താമസിക്കുന്ന തെരുവിൻ്റെ എന്താണ് തെരുവിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് എന്ത് വടക്കൻ തറ എന്ന് പറയാം. ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾക്ക് ഗ്രാമം എന്നും പറയും. ഗ്രാമം കൂട്ടമാണല്ലോ. അപ്പോൾ ബ്രാഹ്മണന്മാരുടെ അഗ്രഹാരങ്ങൾക്ക് പറയുന്ന പേരാണ് എന്ത്? ഗ്രാമം. ഗ്രാമം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂട്ടം. ഒരു കൂട്ടം ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്താണ് ഗ്രാമം എന്ന് പറയാം. അപ്പോൾ അനേകം ഗ്രാമങ്ങളുടെ കൂട്ടമാണ് എന്ത്? പാലക്കാട്. അപ്പോൾ പാലക്കാട് എന്താണ്? ഒരുപാട് ഗ്രാമങ്ങൾ കൂടിയുള്ള സ്ഥലമാണ് എന്ത്? പാലക്കാട് എന്ന് പറയും. പാലക്കാട്ടെ പഴയ രാജാക്കന്മാർ തഞ്ചാവൂരിൽ നിന്ന് ബ്രാഹ്മണരെ ആദരപൂർവ്വം കൊണ്ടുവന്ന് അവിടെ പാർപ്പിച്ചതാണ്. അപ്പോൾ പഴയ കാലത്ത് തഞ്ചാവൂരിൽ നിന്ന് രാജാക്കന്മാർ ബ്രാഹ്മണന്മാരെ ഇവിടെ പാലക്കാട് കൊണ്ടുവന്ന് താമസിപ്പിച്ചതാണ്. താരേക്കാട് എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നും പൊട്ടിപ്പടർന്ന് പട്ടണത്തിൻ്റെ 4 സീമകളെയും കടന്ന് 10ഉം 15ഉം നാഴികൾക്കപ്പുറം വരെ ചെന്ന് അവർ താമസമുറപ്പിച്ചു. അപ്പോൾ താരേക്കാട് എന്ന ചെറിയ ഗ്രാമത്തിലാണ് ആര് താമസിച്ചിരുന്നത്? ഈ ബ്രാഹ്മണന്മാർ താമസിച്ചിരുന്നത്. അവിടെ നിന്ന് അവരെ പൊട്ടിപ്പടർന്ന്, അതായത് അവർക്ക് മക്കളുണ്ടായി, മക്കൾ അങ്ങനെ അവരെന്തായി പാലക്കാട് പട്ടണത്തിനായി 4 സീമകൾ, 4 സീമ പറഞ്ഞാൽ ആ സീമാണ് അതിരുകൾ. അതായത് പാലക്കാടിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടായി ബ്രാഹ്മണന്മാർ ചെന്ന് താമസമായി. ഓരോ അഗ്രഹാരത്തിനും തങ്ങളുടെ മഹത്വം പറയാൻ എന്തെങ്കിലും ഒരു കഥയുണ്ടാകും. അപ്പോൾ ഏത് അഗ്രഹാരങ്ങൾക്കും ഏത് ബ്രാഹ്മണന്മാർ താമസിക്കുന്ന തെരുവിനും എന്തുണ്ട് ഓരോരോ കഥകൾ അവർക്ക് പറയാനുണ്ടാവും. നൂറണിക്കാർ നൂറണി പരമേശ്വര ഭാഗവതരെ സ്വാഭിമാനം ഓർമ്മിക്കും. നൂറണി എന്നുള്ള സ്ഥലമാണ്. നൂറണിക്കാരെന്താണ്? നൂറണി പരമേശ്വര ഭാഗവതരെ എന്താവും? സ്വാഭിമാനം നന്നായി എന്താവും? അഭിമാനത്തോടു കൂടി അവർ അദ്ദേഹത്തെക്കുറിച്ച് പറയും. ഇനി മഞ്ഞപ്പറാക്കിൽ പോയിട്ടുണ്ടെങ്കിൽ MD രാമനാഥനെ കുറിച്ച് അവർ പറയും. ചെമ്പൈ ഗ്രാമത്തിൽ ചെന്നാൽ വൈദ്യ ഭാഗവതർ ഉണ്ട് അവിടെ. അപ്പോൾ അവരെക്കുറിച്ച് ചെമ്പൈ ഗ്രാമക്കാർ വൈദ്യനാഥ ഭാഗവതരെ കുറിച്ച് പറയും. പാലക്കാടിനാകെ പാലക്കാട് മണിയെയും നാരായണസ്വാമിയെയും ഓർമ്മിക്കാം. പാലക്കാട് ചെന്നാൽ പറയുന്നത് എന്താ? പാലക്കാട് മണിയെയും അതുപോലെ തന്നെ പാലക്കാടുള്ള എന്താണ് നാരായണസ്വാമിയെയും കുറിച്ച് അവർ പറയും. എലിമാളങ്ങൾ പോലെ കുടുസാണ് ഗ്രാമത്തിലെ പഴയ മാളിക വീടുകൾ. അപ്പോൾ എലിമാളങ്ങൾ പോലെ എന്താണ് ചെറുതാണെന്ത്, അത്രയും കുടുസാണെന്ത് അപ്പോൾ അവിടുത്തെ വീടുകൾ. കാറ്റും വെളിച്ചവും കടക്കാത്ത ആ വീടുകളിലാണ് ഇത്രയേറെ പ്രതിഭാശാലികളുണ്ടായത്. അപ്പോൾ ഇത്രയേറെ എന്താണ് കഴിവുള്ള ആളുകൾക്ക് ഉണ്ടായത് അത്രയും വീട്ടിൽ നിന്നാണ്. സ്വാധ്യായ നിരതന്മാരും സ്വധർമ്മരതന്മാരും ആയ ഒരു സുദീർഘ പരമ്പരയുടെ സന്താനങ്ങളാണ് ഇന്ന് IASകാരും IFSകാരുമായി മാറിയത്. സ്വാധ്യായ നിരതർ എന്ന് പറഞ്ഞാൽ വേദ പഠനത്തിൽ മുഴുകിയവർ. അപ്പോൾ വേദം പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് പറയുന്ന പേരാണ് എന്ത്? സ്വാധ്യായന നിരതർ. അതുപോലെ തന്നെ സ്വധർമ്മ രഥന്മാർ. സ്വധർമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം ധർമ്മത്തിൽ മുഴുകിയവർക്ക് എന്താണ് സ്വധർമ്മ രഥന്മാർ എന്ന് പറയാം. അപ്പോൾ അവരുടെ സുദീർഘ പരമ്പര, അവരുടെ ഒരു വലിയൊരു പരമ്പരയുടെ സന്താനങ്ങൾ ഇന്നത്തെ പാലക്കാടുള്ള IASകാരും IFSകാരൊക്കെ. IASകാരെന്നാൽ സിവിൽ സർവീസിലെ പ്രധാനപ്പെട്ട ഉദ്യോഗമാണ് IASകാർ, കളക്ടർമാരാവുന്നത് അല്ലേ. IFS പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ അവരുടെ ഈ പഴയ കാലത്തിലുള്ള ആ പ്രതിഭാശാലികളുടെ മക്കളാണ് ഇന്നത്തെ അവിടുത്തെ IASകാരും IFSകാരൊക്കെ. ഗായകരും വൈണികരും മാർദ്ദംഗികരും മുതൽ ടൈപ്പ് റൈറ്റർ എന്ന തന്ത്രിവാദ്യത്തിലെ മാന്ത്രികന്മാർ വരെ പലതരം കലാകാരന്മാരെ കൂടെ നിറഞ്ഞതാണ് ആ ഗ്രാമങ്ങളിൽ ഓരോ. ഗ്രാമങ്ങളുടെ നടുനായകം കൽപ്പാത്തി തന്നെ. അപ്പോൾ IASകാരും IFSകാരും അതുപോലെ തന്നെ ഗായകന്മാരുണ്ട് അവരുടെ കൂട്ടത്തിൽ, വൈണികന്മാരുണ്ട്, വീണ വായിക്കുന്ന ആളുകളുണ്ട്, മൃദംഗം വായിക്കുന്ന ആളുകളുണ്ട്, ടൈപ്പ് റൈറ്റർ എന്ന താന്ത്രിവാദ്യത്തിലെ മാന്ത്രികന്മാർ വരെ പലതരം ഗ്രാമങ്ങൾ കലാകാരന്മാരെ കൊണ്ടാണ് നിറഞ്ഞതാണ് ആ ഗ്രാമങ്ങളിൽ ഓരോന്നും. അപ്പോൾ ആ ഗ്രാമത്തിൽ എന്തുണ്ട്, ഇത്രയും ഇത്രയും കഴിവുള്ള ആളുകളൊക്കെ ആ ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. ഗ്രാമങ്ങളുടെ നെടുനായകം കൽപ്പാത്തി തന്നെ. ഗ്രാമങ്ങളുടെ ഏറ്റവും മെച്ചപ്പെട്ട സ്ഥലം ഏതന്നെ? കൽപ്പാത്തി. കൽപ്പാത്തി എന്നുള്ള ഗ്രാമത്തെക്കുറിച്ചാണ് ഇനി അടുത്ത് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താണ്. ബാക്കി അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.